ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ തിളങ്ങി നിൽക്കുന്ന ഒരു താരം തന്നെയാണ് Nila Nambiar അല്ലേ? Nila നമ്പ്യാരുടെ പല വീഡിയോസൊക്കെ നമ്മളെല്ലാവരും മിക്ക ആൾക്കാരും കണ്ടിട്ടുണ്ടാകും. കുറച്ച് എന്താ പറയുക, നമുക്കൊന്നും അത്ര ഒരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു മോഡലൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു സെക്സി വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു ആൾ തന്നെയാണ് Nila Nambiar. അപ്പോൾ പുള്ളിക്കാരി കുറച്ചായി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പുള്ളിയുടേതായ കുറേ അധികം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു 3 ദിവസം മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായി. അപ്പോൾ അതിൽ അവരൊരു ചാരിറ്റിയുടെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും അവർക്ക് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവാം, അവർ ചെയ്യുന്ന വീഡിയോസൊക്കെ ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അങ്ങനെ പല രീതിയിലെ കുറച്ച് ബോറായിട്ടുള്ള വീഡിയോസൊക്കെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ അവരിപ്പോൾ ഈ ഒരു ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി എന്താണെന്നുള്ളത് ജസ്റ്റ് ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ Nila നമ്പ്യാരുടെ ഒഫീഷ്യലായിട്ടുള്ള യൂട്യൂബ് ചാനലിൽ തന്നെയാണ് അവർ ഈ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
നമ്പ്യാർ. എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? ബട്ട് ഞാൻ അത്ര ഹാപ്പി അല്ല, വേറെ ഒന്നുമല്ല. ഞാൻ ഇന്ന് ഇൻസ്റ്റാ റീൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുന്നതിന്റെ ഇടയിൽ ഒരു ഓപ്പണേജിന്റെ ഒരു 70-76 പിള്ളേരെ ഒരു വീഡിയോ കാണാനായിട്ട് ഞാൻ അവർക്ക് ഡയറക്റ്റ് മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ അവരുടെ അടുത്തുനിന്ന് കേട്ടൊരു ഇതെന്ന് വെച്ചാൽ 14 ദിവസമായിട്ട് കുഞ്ഞു പിള്ളേര്, നമ്മളെ വീട്ടിലൊക്കെ നമുക്കുള്ള പോലെ ഉള്ള കുഞ്ഞു കുഞ്ഞു പിള്ളേര് എത്രയോ ദൈവത്തിനോട് കൈ നീട്ടിട്ട് കഴിക്കുന്നത് 14 ദിവസമായിട്ട് ഉപ്പുമാവാണ്. അവർക്ക് വേറെ ഒരു ഫുഡും ഇല്ല. അത് തന്നെ ഒരു നേരമാണ് അവർ കഴിക്കുന്നത്. അപ്പോ എനിക്കെന്തോ ഭയങ്കര സങ്കടം തോന്നി. ഞാൻ സദ്യ കഴിക്കാൻ ഇരിക്കുന്നതിന്റെ തൊട്ട് മുന്നേ ഞാൻ കണ്ടത്. ഞാൻ കഴിച്ചില്ല, കാരണം എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. വേറെ ഒന്നുമല്ല, നമ്മളെ വീട്ടിലുള്ള നമ്മളെ മക്കളെയാണ് എനിക്ക് ഓർമ്മ വന്നത്. അപ്പൊ ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾ അതിൽ GPay ആയിട്ട് 10 രൂപയെങ്കിൽ 10 രൂപ, അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അവർക്ക് ആ നമ്പർ ഇതിൽ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് അവരെ വിളിച്ചിട്ട് സംസാരിക്കാം. എനിക്ക് അവർ ജെന്യൂൻ ആയിട്ടാണ് തോന്നിയത്. കാരണം ഞാൻ ഫണ്ട് എന്തെങ്കിലും എത്തിച്ചേരാം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഫണ്ട് വേണ്ട, ഞങ്ങൾക്ക് ഫുഡ് മതി, പിള്ളേർക്ക് ഫുഡ് മതി എന്ന് പറഞ്ഞു. അതിൽ തന്നെ അവർ ജെന്യൂനിറ്റി ഉണ്ട്. അപ്പൊ നിങ്ങൾ ആഘോഷങ്ങളൊക്കെ നടക്കട്ടെ, അതിന്റെ ഇടയിൽ നിങ്ങളെ പോക്കറ്റിലോ നിങ്ങളുടെ അക്കൗണ്ടിലോ ഒരു 100 രൂപ അല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്നത്, ചിലർക്ക് 1000 പറ്റും, ചിലർക്ക് 2000 പറ്റും, അല്ലെങ്കിൽ 100 പറ്റും, 10 പറ്റും, നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അവർക്ക് ഇട്ട് കൊടുക്കുക. ഇനി നിങ്ങൾ GPay ചെയ്ത് കൊടുക്കാൻ പറ്റാതെ അത് ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് ഫുഡായിട്ട് അവരെ അഡ്രസ്സ് വാങ്ങിയിട്ട് അത് അവിടെ എത്തിച്ചു കൊടുക്കുക. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്തെങ്കിലും ചെയ്യുന്നുള്ള പൂർണ്ണ വിശ്വാസം ഉണ്ട് എനിക്ക്. അപ്പൊ ആ കുഞ്ഞു മക്കളെ ഇനി തൊട്ട് നമുക്കൊന്ന് സന്തോഷിപ്പിക്കാം. ഒന്നുമല്ല, അവർക്ക് ഭക്ഷണം കൊടുക്കാം. പിന്നെ ഒരു കാര്യം, ഇത്
അപ്പോൾ എന്തായാലും പുള്ളിക്കാരിയുടെ ബാക്ക്ഗ്രൗണ്ട് എന്തോ ആയിക്കോട്ടെ, പുള്ളി ചെയ്യുന്ന വീഡിയോസ് ആയിക്കോട്ടെ, എല്ലാം കുറച്ച് ബോറായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ ഓക്കെ. പക്ഷെ ഇപ്പൊ ഈ പുള്ളിക്കാരി ഈ പറഞ്ഞൊരു കാര്യത്തിൽ കുറച്ചെങ്കിലും ജെനുവിൻ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. കാരണം വേറൊന്നുമല്ല, കുഞ്ഞു മക്കളുടെ കാര്യമാണ്. കാരണം അത് ആ ഒരു കുഞ്ഞു മക്കള് കുറേ ദിവസങ്ങളായിട്ട് അവർ ഉപ്പുമാവ് മാത്രമാണ് കഴിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അവിടെ ഫുഡിന് എന്തൊക്കെയോ ഇതുണ്ട്.
അപ്പൊ അങ്ങനെ Nila Nambiar അവരെ സഹായിക്കാൻ ഒരു മനസ്സ് കാണിക്കുകയാണ്. അപ്പൊ അവരെന്തോ ആയിക്കോട്ടെ, അവരുടെ ക്യാരക്ടർ എന്തോ ആയിക്കോട്ടെ, അവർ ചെയ്യുന്ന വീഡിയോസ് എന്തോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ഇപ്പൊ ഇവർ ഈ പറഞ്ഞ ഒരു കാര്യം അല്ലെങ്കിൽ ഇപ്പൊ ഈ ചെയ്യുന്ന ഒരു പ്രവൃത്തി ഒരു ജെനുവിൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിനെതിരെ പല യൂട്യൂബേഴ്സും കുറച്ച് നെഗറ്റീവ് ഒക്കെ ആയിട്ട് രംഗത്തേക്ക് വരുന്നുണ്ട്. അതൊക്കെ അവരുടെ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് വെച്ചിട്ട്. അപ്പൊ എനിക്കിത് കണ്ടപ്പോഴത്തേക്കും തോന്നിയത് കുറച്ച് സത്യസന്ധമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഒരു നല്ലൊരു കാര്യം തന്നെയാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. അത് വേറെ അല്ല, കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. കാരണം ഒരു നേരത്തെ അന്നം അത് ആർക്കാണെങ്കിലും കൊടുക്കുന്നത് അത് വലിയൊരു കാര്യം തന്നെയാണ്. നമുക്കറിയാം നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞു മക്കളുണ്ടല്ലേ, അപ്പൊ അവർക്കാണ് ഇങ്ങനെയൊക്കെ ഓരോ അവസ്ഥ വരുന്നതെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ അതുപോലെ തന്നെയാണ് അവിടെയുള്ള ഇപ്പൊ ഈ Nila Nambiar പറഞ്ഞ ആ ഒരു ചാരിറ്റി നടത്തുന്ന അവിടെയുള്ള കുട്ടികളും അവര് കുറെ ദിവസങ്ങളായിട്ട് ഉപ്പുമാവ് മാത്രമാണ് അവിടുത്തെ കുട്ടികൾ കഴിക്കുന്നതെന്നാണ് Nila Nambiar പറയുന്നത്. അപ്പൊ അങ്ങനെ അവരുടെ ആ ഒരു ചാരിറ്റിയുടെ അവിടുത്തെ നമ്പറും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ഒക്കെ ഈ Nila നമ്പ്യാരുടെ യൂട്യൂബ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. കാരണം എനിക്ക് അവരുടെ ആ ഒരു മനസ്സ്, അവർ ആ ഒരു പ്രവൃത്തി ചെയ്യാൻ അല്ലെങ്കിൽ ആ ഒരു കാര്യം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കാണിച്ച ഒരു മനസ്സ് അത് നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു നേരത്തെ ആഹാരമാണെങ്കിൽ ഒരു നേരത്തെ ആഹാരം ആ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുക എന്ന് പറയുന്നത് അത് വലിയ കാര്യം തന്നെയാണ്. നമ്മുടെ ഈ ലോകത്തെ ഏറ്റവും വലിയൊരു വിശപ്പിന്റെ വില എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലുത് തന്നെയാണ്. അപ്പൊ ഒരു നേരത്തെ ആഹാരം കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അപ്പൊ ഈ Nila നമ്പ്യാർക്കെതിരെ ഇപ്പൊ പല ആൾക്കാർ ഈ ഒരു കാര്യം പറഞ്ഞിട്ട് നെഗറ്റീവായിട്ട് വരുന്നുണ്ട്. പല യൂട്യൂബേഴ്സും ഇത് ചാരിറ്റിയുടെ പേര് അടുത്തത് ചാരിറ്റി പറഞ്ഞിട്ട് തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരുന്നുണ്ട്. ഈ പറയുന്ന നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്ക് ഇതുപോലെ ഒരു പ്രവൃത്തി ചെയ്യാൻ കഴിയുമോ? അപ്പൊ Nila നമ്പ്യാരാണെങ്കിൽ പോലും ഇപ്പൊ ആ ഒരു കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ അവർ തയ്യാറായി എന്നാണ് പറയുന്നത്. അപ്പൊ എന്തും ആയിക്കോട്ടെ, നമ്മളിപ്പോ ഈ Nila നമ്പ്യാരുടെ സ്വഭാവം അല്ലെ അവരുടെ അവർ ചെയ്യുന്ന വീഡിയോസ് എല്ലാം ഒരു പക്ഷെ ബോറായിരിക്കാം. പക്ഷെ അവർ ഈ ചെയ്ത ഒരു പ്രവൃത്തി അത് ജെന്യൂൻ ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. പല സോഷ്യൽ മീഡിയ തള്ളച്ചിമാരും ഉണ്ട്, പല സംഭവങ്ങളും ചെയ്ത് കാശുണ്ടാക്കുന്നവര്. അതൊന്നും അവരൊന്നും അത്ര എന്താ പറയാ, നമ്മൾ അവരെ ഒന്നും പറയുന്നില്ല. പക്ഷെ Nila Nambiar ഈ ചെയ്ത ഒരു പ്രവൃത്തി അത് നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും അത് കണ്ടിട്ട് അവരെ സപ്പോർട്ട് ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ Nila Nambiar പറയുന്ന പോലെ ആ ഒരു ചാരിറ്റി അവിടെ ആ കുട്ടികൾക്ക് ഒരു നേരത്തെ ആഹാരം എത്തിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് പൈസ പറ്റുന്ന പോലെ നമ്മുടെ പോക്കറ്റിൽ നിന്നല്ലേ നമ്മൾ എത്രയോ പൈസകൾ വെറുതെ നമ്മൾ ചെലവാക്കുന്നു. അപ്പൊ 10 ആണേ 10 നമ്മളെ കൊണ്ടാവുന്ന പോലെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യം തന്നെയാണ്. അപ്പൊ എന്തായാലും ഈ ഒരു കാര്യത്തിൽ മാത്രം Nila നമ്പ്യാരെ ഞാൻ സപ്പോർട്ട് ചെയ്യാണ്. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ചിട്ട് എനിക്കത് നന്നായിട്ടാണ് തോന്നിയത്. അപ്പൊ പല ആൾക്കാരും ഇപ്പൊ വരുന്നുണ്ട്, ഇത് ചാരിറ്റി തട്ടിപ്പാണ്, അടുത്തതെല്ലാം കഴിഞ്ഞിട്ട് ഇനി ചാരിറ്റിയുടെ പേരിൽ തട്ടിപ്പ് നടത്തുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും വരുന്നുണ്ട്. അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ അവർ ചെയ്ത ഈ ഒരു പ്രവൃത്തി നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതോടൊപ്പം തന്നെ പിന്നെ അവർ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ആ കുട്ടികളുടെ ഒരു വീഡിയോ, അവർ ഫുഡ് കഴിക്കുന്ന ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് നിയമപരമായിട്ട് അത് തെറ്റാണെന്നാണ് പറയുന്നത്. കാരണം ഇങ്ങനെയുള്ള ചാരിറ്റി അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികളുടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും നമ്മൾ കാണിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അത് ഒരുപക്ഷെ ഇവർക്ക് അറിയാത്തതുകൊണ്ടായിരിക്കും അവരങ്ങനെ കാണിച്ചത്. അപ്പൊ എന്തായാലും അതെന്തോ ആയിക്കോട്ടെ, ഇവർ ഈ ചെയ്തൊരു പ്രവൃത്തിയോട് ഞാൻ യോജിക്കുന്നു. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ പറയുന്ന കുറ്റം പറയുന്ന ആൾക്കാർക്ക് ഒരു നേരത്തെ ആഹാരം അല്ലെങ്കിൽ ആ കുട്ടികൾക്കെന്നല്ല ആർക്കെങ്കിലും അനാഥരായിട്ടുള്ള ആർക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ ഈ കുറ്റം പറയുന്ന ആൾക്കാരെ കൊണ്ട് കഴിയുമോ? ഒരിക്കലുമില്ല. അപ്പൊ കുറ്റം പറയാൻ ആർക്കും പറ്റും. നല്ലതാരെങ്കിലും ചെയ്യുവാണെങ്കിൽ അത് നല്ലതെന്ന് തന്നെ നമ്മൾ പറയണം. അല്ലാതെ ഒരാൾ എന്താ പറയാ കുറ്റം മാത്രം ചെയ്യുന്നതുകൊണ്ട് അയാൾ നല്ല പ്രവൃത്തി ചെയ്താലും അതിനെയും കുറ്റമായിട്ട് പറയുന്ന ഒരു സമൂഹമാണ് നമ്മുടെ ഇത്. അപ്പൊ Nila Nambiar സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അവർ ചെയ്യുന്ന വീഡിയോസ് കാര്യങ്ങളെല്ലാം കുറച്ച് വൃത്തികേടാണ്, അവരുടെ ഡ്രസ്സിങ് മോശമാണ്, എല്ലാം ഒക്കെ അതെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന കാര്യമാണ്. പക്ഷെ അതെല്ലാം ഓക്കെ, പക്ഷെ ഈ ഒരു പ്രവൃത്തി അവർ ചെയ്തത് ഒരു നല്ല കാര്യം തന്നെയാണ്. അവർ നല്ലൊരു കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ട്, അവർക്ക് ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ഒരു വീഡിയോ ചെയ്തതും. അതുപോലെ തന്നെ അവിടുത്തെ ഫുള്ള് ഡീറ്റെയിൽസും നമ്പരും എല്ലാം കൊടുത്തിട്ടുണ്ട്. സംശയമുള്ളവർക്ക് വിളിച്ച് തിരക്കിയിട്ട് പറ്റുന്ന പോലെ ആഹാരം എത്തിച്ചു കൊടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ പൈസ ആണെങ്കിൽ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാം, അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പൊ പറ്റുന്നവർ സഹായിക്കട്ടെ, പറ്റാത്തവർ വേണ്ട, അത് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ അത് കണ്ടിട്ട് സഹായിക്കാൻ സന്മനസ്സുള്ളവർ സഹായിച്ചോട്ടെ, നല്ല കാര്യം തന്നെയാണ്. അപ്പൊ എന്നാൽ ഈ ഒരു വിഷയത്തിൽ Nila Nambiar ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഈ Nila Nambiar പറഞ്ഞ ഈ ഒരു കാര്യത്തിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അതൊന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. Okay, bye.